അന്ന് എന്നെ അടിക്കുകയൊക്കെ ചെയ്തു. ഞാൻ എന്നിട്ട് അതങ്ങ് ക്ഷമിച്ച് മോനല്ലേ എന്നും പറഞ്ഞു. ഇതെനിക്കിപ്പോൾ ആ കൊച്ചും പോയി കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര ഇതാ. ആ കൊച്ചിനെ പേടിയുണ്ടായിരുന്നു. അത് വന്ന് എന്തെങ്കിലും വെളുപ്പം മാമൻ പറയും, അത്തമ്മയൊന്നും പറയാൻ ഒക്കത്തില്ല. ഇതെല്ലാം അടിച്ച് പൊട്ടിച്ച് ഇതെല്ലാം തള്ളിയിട്ട് എൻ്റെ ചോറ് കലം എടുത്ത് കമത്തി. ഞാൻ ശകലം ചോറ് തിന്നില്ല. ഇതാണ്ട് എൻ്റെ കൂട്ടാൻ ചട്ടി അടിച്ച് പൊട്ടിച്ച്, എൻ്റെ റിമോട്ട് അടിച്ച് പൊട്ടിച്ച്, എൻ്റെ റേഷൻ കാർഡ് എടുത്തോണ്ട് പോയി, എൻ്റെ മൊബൈൽ എടുത്തോണ്ട് പോയി, എൻ്റെ TV അടിച്ചു പൊട്ടിക്കാൻ ഒരുങ്ങി, എൻ്റെ അത് അടിച്ചു പൊട്ടിക്കാൻ നമ്മട്ടി എടുത്ത് ഇത്രയും ചെയ്ത്.
ഈ വയോധികയായ 75 വയസ്സുള്ള മാതാവിന്റെ വീട്ടിൽ അതിക്രമം നടത്തിയത് മാതാവിന്റെ മകൻ ബിനുവാണ്.
ഇങ്ങനെ രാത്രി വന്നായി
സംഭവം നടന്നത് കൊല്ലം ജില്ലയിലെ ഏറം ചോർനാടാണ്. ചോർനാട് താമസിക്കുന്ന വിലാസിനിയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി മദ്യപിച്ചെത്തിയ മകൻ വീട്ടിലെ ആഹാര സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ എടുത്ത് നശിപ്പിക്കുകയും അടിച്ചു പൊളിക്കുകയും ചെയ്തത്. മകന്റെ ശല്യം വളരെ വലിയ രീതിയിൽ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് കാട്ടി അഞ്ചൽ പോലീസിൽ വിലാസിനി പരാതി നൽകിയിരിക്കുകയാണ്. മകനിൽ നിന്നും രക്ഷിക്കണമെന്നും ഇല്ലെങ്കിൽ തനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നുമാണ് പരാതിയിൽ പറയുന്നത്.
അപ്പം ഞാൻ റേഷൻ കാർഡ് എടുത്തു, അതുകൊണ്ട് കളഞ്ഞെന്തോ ഇന്ന് ഞാൻ റേഷൻ കാർഡ്
മുൻപ് സമാനമായ രീതിയിൽ വീട്ടിൽ അതിക്രമം കാട്ടുകയും TV ഉൾപ്പെടെ അടിച്ചു പൊട്ടിക്കുകയും മാതാവിനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ മകൻ ബിനു റിമാൻഡിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മാതാവ് പറയുന്നത്.
ചൂടായി തീപ്പട്ടി ഒതുക്കി
മകനും ഭാര്യയും തമ്മിൽ പിണങ്ങി താമസിച്ചു വരികയാണ്. എന്നാൽ കൊച്ചുമക്കൾ വിലാസിനിയുടെ ഒപ്പമാണ് താമസിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചുമകനെ കാണാനായി മാതാവ് വീട്ടിലെത്തിയതാണ് ബിനുവിനെ പ്രകോപിപ്പിച്ചത്. തുടർന്നാണ് ബിനു കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി വീട്ടിലെത്തുകയും ആഹാര സാധനങ്ങൾ ഉൾപ്പെടെ എടുത്തെറിയുകയും അടിച്ചു പൊളിക്കുകയും ചെയ്തത്. മാതാവിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പലതവണ മൺവെട്ടി കൊണ്ട് കതക് വെട്ടിപ്പൊളിക്കാനും TV അടിച്ചു പൊളിക്കാനും ശ്രമിച്ചിട്ടുള്ളതായും മാതാവ് പറയുന്നു. അടിയന്തരമായി അഞ്ചൽ പോലീസ് വിഷയത്തിൽ ഇടപെട്ട് മകന്റെ ശല്യം ഉണ്ടാവാതെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നാണ് മാതാവ് പറയുന്നത്.
അങ്ങ് വെപ്രാളാവാൻ വരുമ്പോഴത്തേക്ക് എന്നോട് ചോദിക്കുക, നീ സ്വാമിയാന്നോന്ന്. അതെന്തൊരു ഉദ്ദേശത്തിലാ അങ്ങനെ ചോദിക്കുന്നേ? എന്തൊരു ഉദ്ദേശത്തിലാ? മോനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. എൻ്റെ വീട്ടിൽ കയറണ്ട, ഇവിടെ കയറാതുള്ള വിധം ശേഷം നീ ചെയ്ത് തന്നാൽ മാത്രം മതി. ഞാൻ ഇവിടെ നാഴി അരിയിട്ട് കഞ്ഞി തിളപ്പിച്ച് കുടിച്ചോണ്ട് ഇവിടെ കിടന്നോളാം. അവന് വീടുണ്ട്, വസ്തുവുണ്ട്, ഇവിടെ വന്ന് എന്നെ എന്തിനു ശല്യപ്പെടുത്തുന്നു? ആ കൊച്ചു പട്ടാളത്തിൽ പോകാൻ പോയി. അതിൻ്റെ തള്ള വന്നതാ കാര്യം. എല്ലാവരെയും കയറ്റിക്കൂടാ, അയലത്താരെ വിളിച്ചുകൂടാ. അവന് പാതിരാത്രിക്ക് ഒന്ന് അടിച്ചു കൊന്നിട്ടാ ഞാൻ എന്താ ചെയ്യും?
ഇനി അവനെ കാരണം ഞാൻ കയറി തൂങ്ങാനൊക്കുവോ? എനിക്ക് വല്ലവരും എനിക്ക് തൊഴിലുറപ്പിന് സഹായിച്ചു തരുന്നു. എനിക്ക് നട്ടലിന് തേയ്മാനം, ഞാൻ ബെൽറ്റിട്ടോണ്ടാണ് നടക്കുന്നത്. ഇത്രയൊക്കെ സംഭവങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം വടിയില്ലാതെ നടക്കാൻ പറ്റത്തില്ല. ഇച്ചിരി മരങ്ങൾ വിറ്റായിരുന്നു. വിറ്റ് അതുകൊണ്ട് ആ പൈസ ഇവിടെ കൊണ്ട് വെച്ചപ്പം കോടാലി കൈ എടുത്തോണ്ട് എന്നെ കൊല്ലാൻ ഒരുങ്ങി എന്നെ പിടിച്ച് അവിടെ മറിച്ചിട്ട് കാശിടടി മറ്റേ മോളെ എന്ന് പറഞ്ഞ് ഞാൻ എടുത്ത് കൊടുത്ത്. അതിൽ നിന്ന് പിന്നെ ഇളയ മോള് വന്നപ്പം ഓഹരി ചെയ്യേണ്ട എടുത്തു പീസല്ലേ, ബാക്കി എന്തോ ഉണ്ടടി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് ഇനി അധികം ഉണ്ടെന്ന് പറഞ്ഞാൽ 20,000 രൂപയുള്ളമ്മ 10,000 രൂപ വേങ്ങ എടുത്ത്. അവൻ പറയാ അവൻ എടുത്തില്ല.
Keralathanima news, Anchal.